ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബാലനെ വളരെയധികം സംശയിച്ചിരിക്കാട്ടോ ഗോമതി. ബാലനെ ഏതോ അവിഹിതത്തിലുള്ള ബന്ധത്തിലുള്ള കുട്ടിയാണ് ഈ മിഥുൻ എന്ന് പറഞ്ഞിട്ടാണ് ഗോമതി ഇരിക്കുക. അപ്പൊ ഗോമതിയെ മിഥുനോട് ഇങ്ങനെ സംസാരിക്കണൊക്കെ ഉണ്ട്, മിഥുനെ പിടിച്ച് കുലുക്കണൊക്കെ ഉണ്ട്. പറയടാ, നിന്റെ അമ്മയുടെ പേരെന്താടാ, നീ ഏത് നാട്ടുകാരനാടാ, നിന്റെ വീട് എവിടെയാടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും മിഥുന്റെ മുഖം മിത്രയും അതുപോലെ തന്നെ മീനാക്ഷിയും കാണുന്നില്ല കേട്ടോ. ഗോമതി മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ഗോമതി തിരിച്ചു നിർത്തിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ മീനാക്ഷി ശരിക്കും കാണാൻ പറ്റുന്നില്ല ഈ മിഥുന്റെ മുഖം. ശേഷം മീനാക്ഷി പറഞ്ഞ, അമ്മ വേണ്ട അമ്മ മതി എന്ന് പറയാണ്. ഗോമതി പറഞ്ഞ, വെറുതെ വിടില്ല, എനിക്കെല്ലാം അറിയാം, ഇത് വേറൊരു ബന്ധത്തിലുണ്ടായ കുട്ടി തന്നെയാണ്, ആര്യന്റെ അതേ പ്രായമാണ്. അപ്പൊ ആര്യൻ ഉണ്ടാവുന്ന സമയത്ത് ബാലേട്ടന് വേറെ എന്തോ ബന്ധം ഉണ്ടായിരുന്നു എന്നൊക്കെ ഗോമതി ഉറപ്പിച്ചു പറയാണ്. ശേഷം ബാലനോട് ചോദിക്കാണ്, ബാലേട്ടാ ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ സത്യസന്ധമായിട്ട് ഉത്തരം പറയാവോ? എന്താ ഗോമതി, നീ കാര്യം എന്താ വെച്ചാ പറ. അല്ല അവൻ ആരാ എന്ന് ചോദിക്കാണ്. അതാരെന്ന് സത്യം പറയണോ നിന്റെ അടുത്ത്? അതെ, എനിക്ക് സത്യം അറിയണം ബാലേട്ടാ. സത്യമായിട്ടും സത്യം അറിയണം നിനക്ക്? സത്യം അറിയണം. എന്താ ബാലേട്ടാ? അല്ല ഞാൻ സത്യം പറഞ്ഞ തകർന്നു പോകോ ബാലേട്ടാ? ബാലേട്ടനിങ്ങനെ തീ തീറ്റിപ്പിക്കലെന്നെ. ബാലേട്ടൻ ഇപ്പൊ സത്യം പറയണമെങ്കിൽ ചിലപ്പോ ഞാൻ ക്ഷമിച്ചെന്നൊക്കെ വരും എന്ന് പറയണം. ശരി, എങ്കിൽ ഞാൻ സത്യം പറയാം. എന്താ ബാലേട്ടാ ആരാ അതെന്ന് ചോദിക്കുമ്പോ അത് അത് പറ ബാലേട്ടാ, അതെന്റെ ഫ്രണ്ടിന്റെ മോനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ബാലേട്ടാ എന്തൊക്കെയാ ഇത് പറയണതെന്ന് ചോദിക്കുമ്പോ ആ അത്ര നീ അറിഞ്ഞാ മതി എന്ന് പറഞ്ഞിട്ട് ബാലൻ അവിടുന്ന് പോവാണ്. ബാലന് ശരി വരാണ്. എല്ലാവർക്കും തീ പിടിക്കാൻ തുടങ്ങി, തലയിൽ തീ പിടിക്കാൻ തുടങ്ങി. തീ പിടിക്കട്ടെ, മൊത്തിരുന്ന് ഉരുകട്ടെ എന്ന് ബാലൻ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കാട്ടോ. ശേഷം ഗോമതി രാത്രി ഉറക്കമൊന്നില്ലാണ്ട് പുറത്തിങ്ങനെ നിൽക്കാണ്. ആ സമയത്ത് അമ്മ വരുന്നുണ്ട്, ഇന്ദിരാമ്മ വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കണ്ടേ, എന്താ ഗോമതി, ഞാൻ ഒച്ച കേട്ട് വന്നതാണ്, നിനക്ക് എന്താ ഉറക്കമൊന്നുമില്ലേ, എന്ത് പറ്റി ഗോമതി, ആകെ വിഷമം പോലെ. അമ്മേ എനിക്കാരും ഇല്ലാത്ത പോലെ ഒരു തോന്നലാമേ. എന്ത് പറ്റി ഗോമതി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? ബാലനായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാക്കിയോ? ബാലേട്ടനായിട്ട് വഴക്കൊന്നുമില്ലമ്മേ, വഴക്കോ പ്രശ്നമോ ഒന്നുമില്ല. പക്ഷേ ബാലേട്ടന്റെ സ്വഭാവം എനിക്ക് മനസ്സിലാവുന്നില്ലമ്മേ. നീ എന്തൊക്കെയാ ഗോമതി പറയണത്? ബാലന് എന്ത് മനസ്സിലാവില്ലെന്നാ നീ പറയണത്? അല്ല, ബാലേട്ടൻ സുഹൃത്തിന്റെ മോനാണെന്ന് പറഞ്ഞിട്ട് ഒരാളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. സുഹൃത്തിന്റെ മോനോ? അതെ, ഒരു 10-25 വയസ്സ് കാണുമായിരിക്കും, നമ്മുടെ ആര്യന്റെ അതേ പ്രായം. നീ ചോദിച്ചില്ല ബാലനോട് അതാരാണെന്ന്? അപ്പോഴെന്നെ പറഞ്ഞ സുഹൃത്തിന്റെ മോനാണെന്ന്. അപ്പൊ ചിലപ്പോ സുഹൃത്തിന്റെ മോനായിരിക്കും. നിന്റെ മനസ്സിൽ തോന്നലെനിക്ക് മനസ്സിലായി ഗോമതി. ബാലനെ കുറിച്ച് നീ അങ്ങനെ വിചാരിക്കണ്ട, ബാലനൊരു അത്രക്കാരനല്ല എന്ന് അമ്മ പറയുമ്പോ അതൊക്കെ എനിക്ക് അറിയാമേ. പക്ഷെ എന്തൊക്കെയോ എനിക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ തോന്നണേ. ഇനി ബാലേട്ടന്റെ ഏതിനു കൂട്ടുകാരന്റെ മകനാണോ അതോ കൂട്ടുകാരിയുടെ മകനാണോ എന്ന് എനിക്കറിയണം എന്ന് പറയാണ് ഗോമതി. നീ വെറുതെ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കല്ലേ എന്നൊക്കെ പറയാണ്. പിന്നെ എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താമേ? അത് വേറെ ആരും അറിയാൻ പാടില്ല, നിന്നോട് മാത്രം രഹസ്യമായിട്ട് പറയാനുള്ളതാണ്. പറഞ്ഞോ അമ്മേ. അത് അപ്പോഴേക്കും അവിടെ നിന്ന് ആരോ വിളിക്കാട്ടോ. അമ്മേ അമ്മേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അയ്യോ ആരോ വരുന്നുണ്ട്. മോളെ നാളെ രാത്രി ഇതേ സമയത്ത് നീ ഇവിടെ നിൽക്കണം കേട്ടോ, ഞാൻ നിന്നോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാം എന്ന് ഇന്ദിരാമ്മ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. ശേഷം ഇന്ദിരാമ്മ അടുത്ത് മരുമക്കൾ ചോദിക്കണ്ടേ, അല്ല അമ്മേ, അമ്മ എന്തിനാ ഗോമതിരത്ത് എന്താ സംസാരിച്ചുകൊണ്ടിരുന്നത്? അതോ ഒന്നും പറയണ്ട, ബാലൻ അവിടെ ഏതൊരു പയ്യനെ കൊണ്ടുവന്നിട്ടുണ്ടത്രേ. പയ്യനെയോ? ഏത് പയ്യൻ? അറിയില്ല, ബാലൻ ഏതോ കൂട്ടുകാരന്റെ മോനാണെന്നൊക്കെയാ പറഞ്ഞത്. പക്ഷെ ഗോമതിക്ക് ആകെ സംശയം, ഒരു പേടി പോലെ. അവള് പറഞ്ഞ ബാലന്റെ ഏതോ അവിഹിതത്തിലുള്ള കുട്ടിയാണെന്നൊക്കെയാ അവള് പറയണത്. അപ്പോഴേക്കും നമ്മുടെ ആലോക പറഞ്ഞ അങ്ങനെ അവനെ വഴിയുള്ളൂ. എന്തായാലും അമ്മ മുത്തശ്ശി എങ്ങാനും ആ ആധാരത്തിന്റെ കാര്യം എങ്ങാനും അപ്പച്ചെടുത്ത് പറഞ്ഞോ? ഏയ് ഞാൻ പറഞ്ഞൊന്നുമില്ല. പറഞ്ഞാ എന്താ കുഴപ്പം, പറയരുത്. ഇത്രയും നാൾ ഞങ്ങൾ നോക്കി നടത്തിയ ഈ ബിൽഡിങ്ങും അതുപോലെ തന്നെ ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ എന്തിനാ അപ്പച്ചിക്ക് കൊടുക്കണത്? അവിടുത്തെ ആ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ തിരിച്ചു വാങ്ങുന്ന രീതിയിലുള്ള രേഖകൾ വേണം മുത്തശ്ശി തയ്യാറാക്കാനായിട്ട്. എടാ അതൊന്നും എനിക്കറിയില്ല, ഇതിനെക്കുറിച്ച് ഞാനല്ല ഒന്നും ചെയ്തത്, നിന്റെ മുത്തശ്ശനാണ്. അദ്ദേഹം ഇപ്പോ ജീവനോടെ ഇല്ല, അദ്ദേഹമാണ് ഗോമതിക്ക് സ്വത്തുക്കളൊക്കെ എഴുതി കൊടുത്തത്. ആ കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മുത്തശ്ശിയും കൈമലർത്താണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ ആകാശ് ഇങ്ങനെ കടയിലൊന്നും പോവാണ്ട് ആകെ പുറത്തിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ രാമേട്ടനും അതുപോലെ തന്നെ ധർമ്മനൊക്കെ മാറി മാറി ചോദിക്കുന്നുണ്ട്, ആര്യ ഇതൊട്ടും ശരിയല്ല കേട്ടോ, ആര്യനല്ല ആകാശ്, ആകാശ് ഇതൊട്ടും ശരിയല്ല കേട്ടോ, നീ എന്താ കടയിലേക്ക് വരാത്തെന്ന് ചോദിക്കുമ്പോ ഓ അവിടെ വന്നാൽ ശരിയാവില്ല, പിന്നെ ആ ദേവി അടുത്തിട്ട് പ്രശ്നവും കാര്യങ്ങളും വഴക്കൊക്കെ ആവും, എനിക്ക് താല്പര്യമില്ല. എടാ നീ അങ്ങനെ വിചാരിക്കല്ലേ, എന്തിനാണ് നീ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്, അതെ ഇതൊക്കെ അളിയൻ അറിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവോട്ടോ എന്ന് ബാലൻ പറയുമ്പോ ഓ അച്ഛൻ എന്ത് പ്രശ്നമാവാനാണ്, ഒരു പ്രശ്നവും ഇല്ല, അവർ കടയിൽ നിന്ന് പോട്ടെ, അച്ഛൻ തിരിച്ച് പഴയ പോലെ കടയിലേക്ക് വരട്ടെ, എന്നിട്ട് ഞാൻ വന്നോളാം എങ്ങന്ന് ആകാശ് ഒറ്റ കാലിൽ തന്നെ നിൽക്കുവാട്ടോ. ദേവിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവാണ്. ദേവി രാമേട്ടനോട് ചോദിക്കണ്ടേ, അല്ല രാമേട്ടാ അച്ഛൻ ഇത് എന്തു പറ്റി, ആകെ ഒരു മാറ്റം പോലെ കടയിലും വരുന്നില്ല, ഇന്ന് കടയിൽ കച്ചവടം കൂടുതലാണെന്ന് പറഞ്ഞിട്ട് പോലും അച്ഛന് വലിയ സന്തോഷമൊന്നുമില്ല. ആ നല്ല കാര്യം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ഞാൻ ഇങ്ങനെയൊന്നല്ല വിചാരിച്ചത്. അപ്പോഴേക്കും നമ്മുടെ രാമേട്ടൻ പറഞ്ഞു, മോളെ ദേവി ബാലൻ ഒരുപാട് ഇങ്ങനെ കച്ചവടം കൂടിയാലും കുറഞ്ഞാലും ഒരേ എക്സ്പ്രഷൻ തന്നെയായിരിക്കും, കച്ചവടം ചിലപ്പോൾ കൂടും ചിലപ്പോൾ കുറയും, അതങ്ങനെയൊക്കെയാണ്. പക്ഷെ ബാലന്റെ ഒരു സ്വഭാവം ഇപ്പൊ മാറിയിട്ടുണ്ടെന്ന് മോള് പറഞ്ഞത് അത് ശരി തന്നെയാ, അതെനിക്കും തോന്നിയിട്ടുണ്ട് എന്ന് രാമേട്ടൻ പറയാണ്. ദേവി ചോദിക്കണ്ട്, എന്നാലും അതെന്തായിരിക്കും രാമേട്ടാ, അച്ഛൻ ഇടയ്ക്ക് വിഷമിക്കും ഇടയ്ക്ക് ഭയങ്കര സന്തോഷത്തിലാണ് എന്ന് പറയുമ്പോഴേക്കും അല്ല അച്ഛൻ ഇങ്ങനെ എന്തെങ്കിലും മനസ്സിൽ മറച്ചു വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും രാമേട്ടൻ പറയണ്ട്, ബാലനങ്ങനെ ഉള്ളിലൊന്നും മറച്ചു വെക്കാത്ത സ്വഭാവമാണ്, പിന്നെ അവനൊരു സ്വഭാവമുണ്ട് മോളെ, അത് പറയാതിരിക്കാൻ വയ്യ, എനിക്കവനെ കുറെ വർഷങ്ങളായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയാണ്, അവനൊരിക്കലും നുണ കാണുകയോ നുണ പറയുകയോ ചെയ്യില്ല. അവൻ വിശ്വസിക്കുന്ന ആരെങ്കിലും നുണ പറഞ്ഞാലുണ്ടല്ലോ അവനോട് വിശ്വാസവഞ്ചന കാണിച്ചെന്ന് അവൻ അറിഞ്ഞ നിങ്ങളിപ്പോ കാണുന്ന പോലത്തെ ബാലനല്ല, അവൻ വേറെ രീതിയിലാവും. പിന്നെ അവന്റെ വിചാരവും ചിന്തകളും മൊത്തം അതേ തന്നെയായിരിക്കും. അതെങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് സമാധാനമായിട്ട് അവൻ പിന്നെ ഇരിപ്പുള്ളൂ. എനിക്ക് തോന്നണം അങ്ങനെ എന്തൊക്കെയോ കാര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്, ആരോ എന്തോ നുണ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ചതി കാണിച്ചിട്ടുണ്ടാവും, അത് ബാലൻ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ബാലൻ അതിന്റെ പുറകെയുള്ള നടത്തമാണെന്നാ എനിക്ക് തോന്നണത് എന്ന് നമ്മുടെ രാമേട്ടൻ പറയുമ്പോ നമ്മുടെ ദേവിക്ക് ആകെ ടെൻഷൻ ആവാ. ഈശ്വരൻ എന്തൊക്കെ നുണയാ പറഞ്ഞേക്കണേ, എന്റെ വീട്ടുകാരൻ എന്തൊക്കെ നുണയാ പറഞ്ഞേക്കണത്, ഇതൊക്കെ നാളെ ബാലച്ചൻ അറിയുമ്പോഴേക്കും എന്റെ അവസ്ഥ എന്താകും, എന്നെ ചവിട്ട് പുറത്താക്കുമായിരിക്കും എന്നൊക്കെ ഓർത്ത് ദേവി ആകെ ടെൻഷൻ ആവാട്ടോ. അപ്പൊ രാമേട്ടൻ ചോദിക്കണ്ടേ, എന്താ മോളെ ആലോചിക്കണത്? ഏയ് ഒന്നുമില്ല രാമേട്ടാ. അപ്പൊ നുണ പറഞ്ഞാലൊന്നും അച്ഛൻ സഹിക്കില്ലല്ലേ? ഇല്ല മോളെ, നുണ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ ബാലൻ ഒരിക്കലും സഹിക്കില്ല, അവരോട് ക്ഷമിക്കൂല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ലോകം തലകുത്തി മറിഞ്ഞാൽ പോലും ബാലന് അവരുടെ പഴയ സ്നേഹവും കാര്യവും ഒന്നും ഉണ്ടാവില്ല. അത്രക്കും ബാലന് വെറുപ്പാണ് ഈ നുണ പറയുകയും വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ എന്ന് പറയുമ്പോഴേക്കും അത് ബാലന്റെ അമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
എന്ന് പറയുമ്പോഴേക്കും ദേവിക്ക് ആകെ ടെൻഷനാവാട്ടോ. ഈശ്വര, താൻ കാണിച്ച കള്ളത്തരങ്ങളൊക്കെ നാളെ ബാലൻ അറിഞ്ഞ എന്തായിരിക്കും അവസ്ഥ എന്ന് വെച്ചാൽ ദേവിക്ക് ഭയങ്കര ടെൻഷനാവാണ്. അതേസമയം ആര്യനാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ശേ ഞാൻ കടയിലൊന്നും ഇരിക്കേണ്ട ആളല്ല, ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മായിച്ചൻ പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു ഗവൺമെന്റ് ജോലി ഉദ്യോഗസ്ഥരിക്കേണ്ട ആളായിരുന്നു. ഓ, എൻ്റെ അമ്മായി മീനാക്ഷിയുടെ വീട്ടിൽ എന്തൊരു സന്തോഷമാണ്, എന്തൊരു സമാധാനമാണ്, ആരും നമ്മളെ വഴക്ക് പറയില്ല, എല്ലാവർക്കും സ്നേഹം മാത്രം. പക്ഷെ ഇവിടെയാണെങ്കിലും അത് ചെയ്യുക ആകാശ്, ഏത് ചെയ്യുക ആകാശ് എന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ സ്വൈര്യം തരില്ല. ഓ, അവിടെയൊക്കെ ജനിക്കണം, ജനിക്കുമ്പോൾ എന്തായാലും മീനാക്ഷി അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടേണ്ട ഒരാളായിരുന്നു ഞാൻ. കുഴപ്പമില്ല, മീനാക്ഷി അച്ഛൻ പറഞ്ഞത് പൈസ കൊടുത്ത് ഗവൺമെന്റ് ജോലി മേടിക്കാന്നാണല്ലോ പറഞ്ഞത്. പക്ഷെ പൈസ എങ്ങനെ ഒപ്പിക്കും? അങ്കിളിനോട് പറഞ്ഞ അങ്കിൾ തന്നെ പൈസ ഒപ്പിച്ചെല്ലാം ശരിയാക്കി തരും. പക്ഷെ അത് ശരിയാവില്ലല്ലോ, അച്ഛനോട് ചോദിക്കാം എന്ന് ആകാശ് വിചാരിക്കുകയാണ്. അങ്ങനെയാണ് ആകാശ് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, പൈസ ഇങ്ങനെ ബാലനോട് ചോദിക്കും 10 ലക്ഷം രൂപ ഒരു ഗവൺമെന്റ് ജോലിക്ക് കൊടുക്കാനാണെന്ന്. ബാലൻ കൊടുക്കില്ല കേട്ടോ. ശേഷം നമ്മുടെ രവീന്ദ്രൻ തന്നെ ഈ നമ്മുടെ ആകാശിനൊരു ഗവൺമെന്റ് ജോലി ഏറെക്കുറെയൊക്കെ ശരിയാക്കി കൊടുക്കും കേട്ടോ. അതായത് ഈ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചെടുക്കുക, ആ ഒരു പദ്ധതിയാണ് ചെയ്യണത്. അങ്ങനെ ആകാശിന് ശരിക്കും പറഞ്ഞ ഒരു ഗവൺമെന്റ് ജോലി ശരിക്കും പറഞ്ഞാൽ തമിഴിൽ കിട്ടുന്നതായിട്ടാണ് പറയണത്. അതായത് ഇപ്പൊ കറന്റ് കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷെ കിട്ടുമെന്നാണ് പറയണത് കേട്ടോ. അതിന്റെ പ്രൊമോയിൽ അങ്ങനെയാ പറയണത്. ഇനി ഇത് കുറച്ച് നാൾ മുമ്പ് കണ്ടൊരു പ്രൊമോ ആണ്, ഇപ്പൊ കിട്ടിയാന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ആകാശിന് ഗവൺമെന്റ് ജോലി കിട്ടുന്ന രീതിയിലേക്കാണ് പറഞ്ഞത്. അപ്പൊ ആകാശിന് കുറച്ചൊരു തലക്കനം കൂടും കേട്ടോ. കാരണം തന്റെ അമ്മായച്ചനാണ് തനിക്ക് ആ ജോലി വാങ്ങിച്ചു തന്നത്. തന്റെ അച്ഛനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, തന്റെ അച്ഛൻ എന്തിനാ കൊള്ളാം, പഠിപ്പിച്ചൂല്ല, നേരെ ചൊവ്വ പഠിപ്പിച്ചൂല്ല, കടയിലിരുത്തി നരകിപ്പിച്ചു. പക്ഷേ തന്റെ അമ്മായച്ചൻ എന്ത് സ്നേഹമുള്ളൊരു അമ്മായച്ചനാണ്. തനിക്ക് ഗവൺമെന്റ് ജോലി വാങ്ങി തന്നു, തനിക്ക് കാറ് വാങ്ങിച്ചു തന്നു, പിന്നെ തനിക്ക് ഇപ്പൊ വീട് വെക്കാൻ പോണു, തന്നെ അത് വേണ്ടി മീനാക്ഷിക്കും ആകാശിനും വേണ്ടി സൂപ്പർ മാർക്കറ്റ് പണിയാൻ പോണു. ഹോ, ഇങ്ങനത്തെ ഒരു അമ്മാച്ചനെ കിട്ടാൻ ഞാൻ ഭാഗ്യം ചെയ്യണം എന്നൊക്കെ ആകാശിനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ആകാശ് ബാലനോട് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യട്ടെ, നിങ്ങളെന്തൊരു അച്ഛനാണ്, നിങ്ങളൊക്കെ ഒരു അച്ഛനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലനോട് അതിന്റെ ഒരു ഇത് കാണിക്കുകയും ചെയ്യട്ടെ, ഒരു വേർതിരിവ് കാണിക്കുകയും ചെയ്യുന്നുണ്ട് ആകാശ്. അപ്പൊ തമിഴിൽ അങ്ങനത്തെ ഭാഗമുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞത് ഒരാഴ്ച മുമ്പുള്ള പ്രൊമോ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഭാഗങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.